Hey hello guys, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു കിടുക്കാച്ചൊരു വ്ളോഗിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയുകയാണെങ്കിൽ ഗൈസ്, നമ്മൾ പുതിയ ട്രിപ്പും കാര്യങ്ങളും ഒക്കെ തുടങ്ങാനായിട്ട് പോവാണ്. അപ്പം അതിൻ്റെ കുറച്ച് പാക്കിങ്ങും അതിൻ്റെ കുറച്ച് എന്താ പറയുക, നമ്മൾ അതിനുവേണ്ടി റെഡിയാകുന്ന കാര്യങ്ങളൊക്കെയാണ് ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അല്ലാതെ നമ്മൾ ഇന്നല്ല യാത്ര തുടങ്ങുന്നത്, ചിലപ്പോൾ നമ്മൾ നാളെ ആയിരിക്കും നമ്മുടെ യാത്രയും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത്. അതുപോലെ തന്നെ ഗൈസ് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മുടെ നെപ്പോളിയൻ ചെറുക്കനെ ഗൈസ് നമ്മളങ്ങ് വിറ്റിരിക്കുകയാണ്. കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഗൈസ്, ആ ഒരു വണ്ടി ഇനി നമുക്ക് ഒന്നിനും ഗൈസ് ഒന്നിനും കൊള്ളത്തില്ല. നമ്മൾ ആ വണ്ടി മൊത്തത്തിൽ ഗൈസ് നല്ല രീതിയിൽ പൈസയും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മൾ ശരിയാക്കി എടുത്തായിരുന്നു. പക്ഷേ നമ്മളതിന് പെയിൻറ്റ് വർക്കും കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്തില്ലായിരുന്നു. അപ്പം വണ്ടി അകത്തെ എൻജിൻ പണി അതെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് നമ്മൾ ഇട്ടേക്കുമായിരുന്നു. അപ്പം നമ്മൾ പിന്നെ ഗൈസ് നമ്മൾ വണ്ടി ഒന്ന് ഓടിച്ചു നോക്കിയപ്പം പിന്നെ വണ്ടിക്ക് നല്ല രീതിയിലുള്ള കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഗൈസ് അതിലും നല്ല നമുക്ക് ഈ ഒരു വണ്ടി അങ്ങ് കൊടുക്കുന്നത് തന്നെയാണ്. നമുക്കെന്തായാലും ആ ഒരു വണ്ടി ഇനിയും നമ്മൾ കൊണ്ട് നടന്ന് കഴിയുവാണെങ്കിൽ അതുപോലത്തെ ഒരു 3 വണ്ടി വാങ്ങിക്കാനുള്ള പൈസ നമ്മൾ ആ ഒരു വണ്ടിയെ ചിലവാക്കേണ്ടി വരും. അതും കൊണ്ട് ഗൈസ് നമ്മൾ ആ ഒരു വണ്ടിയും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കാണ്. അതും കൊണ്ട് നമ്മൾ വേറെ ഗൈസ് വേറൊരു വണ്ടി നമ്മൾ എടുത്തേക്കാണ്. പുതിയതൊന്നുമല്ല നമ്മൾ എടുത്തേക്കുന്നത്. നമ്മുടെ നേരത്തെ ഈ ഒരു നമ്മുടെ ഇതിൻ്റെ അകത്തെ വ്ളോഗിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട് ആ ഒരു വണ്ടിയാണ്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതേണ്ട് ഗൈസ്, ഇവിടാണ് ഗൈസ് നമ്മുടെ ഒരു വണ്ടി കിടക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിപ്പം നിൽക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ പുതിയ ഗൈസ് നമ്മുടെ പുതിയ വീട്ടിലാണ്. നമ്മൾ ഇത്രയും നാളും നമ്മൾ താമസിച്ചതെന്ന് പറയുകയാണെങ്കിൽ ഒരു ഗ്രാമപ്രദേശത്തായിരുന്നു നമ്മൾ ഇത്രയും നാളും താമസിച്ചത്. അവിടെ നിന്ന് നമ്മൾ വേണ്ട ഒരു സിറ്റി പോലത്തെ ഒരു സ്ഥലത്തോട്ട് നമ്മൾ ഇവിടെ ആണെങ്കിൽ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികൾ പോകുകയും അങ്ങനത്തെ സെറ്റപ്പൊക്കെയാണ് ഗൈസ്. അപ്പം നമുക്ക് ഇവിടൊക്കെ ഒരു വീട് വാങ്ങിക്കണമെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ പൈസയും കാര്യങ്ങളൊക്കെ കൊടുത്താലേ നമുക്ക് പറ്റത്തുള്ളൂ. നമ്മുടെ ഈ വീടിൻ്റെ ഒരു മെയിൻ പ്രോബ്ലം എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ വീടിന് ഗൈസ് മിറ്റമില്ല. ആകെ നമുക്ക് ഇവിടെ ഒരു വണ്ടി മാത്രമേ ഗൈസ് കിടക്കത്തുള്ളൂ. ഇവിടെ നമുക്ക് വേറെ വണ്ടി ഇടാം, പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ട് കയറ്റാനായിട്ട് ഇച്ചിരി പാടാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്തൊക്കെ ഗൈസ് ഈ ഇത്രയും ചെറിയ ഈ ഒരു മിറ്റമുള്ള ഒരു വീട് തന്നെ വാങ്ങിക്കണമെങ്കിൽ അത്യാവശ്യം നല്ല പൈസ കൊടുത്താലേ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് ഗൈസ് ടോട്ടലി 3 വണ്ടി ഗൈസ്, 3 വണ്ടികൾ നമ്മുടെ ഈ ഒരു സ്ഥലത്ത് നമുക്ക് ഇടണം. നമുക്കിപ്പം നെപ്പോളിയൻ ചെറുക്കൻ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വേറെ സീനില്ല. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു വണ്ടിയൊക്കെ ഗൈസ് എവിടെ കൊണ്ടിട്ടേനെന്നാണ് ഗൈസ് ഞാൻ ആലോചിച്ച് പോകുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ ഒരു വണ്ടി ഗൈസ്, ഒരു വണ്ടി എന്തായാലും നമ്മൾ ഇവിടെ ഇടും. ബാക്കി 2 വണ്ടികൾ ഇടാൻ വേണ്ടി ഗൈസ് നമ്മൾ ഇതേണ്ട ഈ ഒരു വീടും സ്ഥലം കൂടെ നമ്മളങ്ങ് വാങ്ങിച്ചേക്കുവാണ്. ദേ കണ്ടോ, ഈ ഒരു വീടും വളരെ ഗൈസ് വളരെ തുച്ഛമായ പൈസയ്ക്ക് തന്നെയാണ് നമുക്ക് ഈ ഒരു സ്ഥലവും വീടും കിട്ടിയത്. അതും കൊണ്ട് ഗൈസ് നമ്മൾ രക്ഷപ്പെട്ടു. തൊട്ട് ഓപ്പോസിറ്റ്, നമ്മുടെ വീടിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെ നമുക്ക് ഈ ഒരു സ്ഥലം കാര്യങ്ങൾ കിട്ടി. ഇവിടെ നമുക്ക് അത്യാവശ്യം കുറേ ഗൈസ് കുറേ വണ്ടികളും കാര്യങ്ങളൊക്കെ കിടക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു വീട് ഗൈസ് എന്തായാലും നമ്മൾ പൊളിക്കുന്നില്ല. ആ ഒരു വീട് അവിടെ തന്നെ വെച്ച് നമ്മളൊരു ചെറിയൊരു സ്റ്റുഡിയോ സെറ്റപ്പ് പോലത്തെ ഒരു സംഭവം നമ്മളവിടെ ചെയ്യാനായിട്ട് ചെറിയ പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ പുതിയ വീടും സ്ഥലവും എന്നൊക്കെ പറയുകയാണെങ്കിൽ ഇതാണ്ട് ഇവിടുന്ന് നോക്കുമ്പോൾ നമ്മുടെ വീട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഒരു 2 നില ഒരു വീടാണ് ഗൈസ് നമ്മൾ വാങ്ങിച്ചേക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു പോർച്ചെന്ന് പറയുകയാണെങ്കിൽ നമുക്കൊരു 2 ബൈക്ക് മാത്രമേ ഗൈസ് വെക്കാനായിട്ട് പറ്റത്തുള്ളൂ. വളരെ ചെറിയൊരു പോർച്ചും കൂടാണ് ഇതിൻ്റെ ഗൈസ്. ഈ വീടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ ഇത് പുറകിലോട്ടാണ്, അത്യാവശ്യം നല്ല നീളത്തിൽ ഗൈസ് പുറകിലോട്ടുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം വലിയൊരു വീട് തന്നെയാണ്. അതുകൊണ്ട് വലിയ സീനും കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമുക്കിനി നമ്മുടെ വണ്ടിയിലോട്ട് വരാം ഗൈസ്. നമ്മൾ ഈ ഒരു വണ്ടി എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഒരു യാത്ര നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു ഈ ഒരു വണ്ടിയെന്ന് ഈ വണ്ടിയും കൊണ്ട് നമ്മൾ ചെയ്തേക്കുന്ന ഏകദേശം ഒരു 4-5 വ്ളോഗ് എങ്ങാണ്ടേ നമ്മൾ ഈ ഒരു വണ്ടിയും കൊണ്ട് നമ്മൾ ചെയ്തിട്ടുള്ളൂ. എൻ്റെ ഒരു ഓർമ്മ 4-5 വ്ളോഗാണെന്ന് തോന്നുന്നു കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ നേരെ നാട്ടിലോട്ട് വന്നത്. പിന്നെ നമ്മുടെ നെപ്പോളിയൻ ചെറുക്കൻ ശരിയായി. പിന്നെ നമ്മുടെ നെപ്പോളിയൻ ചെറുക്കനല്ലായിരുന്നു യാത്രയും കാര്യങ്ങളും. അത് ഏകദേശം കുറച്ച് നാളെ പോയുള്ളൂ. അതിനുശേഷം നമ്മൾ നേരെ നാട്ടിലോട്ട് വന്നു. പിന്നെ ഇപ്പം യാത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഗൈസ് കുറേ നാളായി. ഇനി എന്തായാലും നമ്മളെല്ലാം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകണം. നിങ്ങളുടെ സപ്പോർട്ട് ഗൈസ്, പഴയ പോലത്തെ നിങ്ങളുടെ സപ്പോർട്ട് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഗൈസ് നമ്മൾ വിഷയം വീഡിയോസൊക്കെ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വണ്ടി ഞാൻ വാങ്ങിക്കുമ്പോൾ ഗൈസ് അത്യാവശ്യം ഒന്നുമില്ലായിരുന്നു ഗൈസ്. ഒരു സാധാരണ ഒരു നോർമൽ കാർ എങ്ങനെയായിരുന്നു ആ രീതിയിലായിരുന്നു ഗൈസ് ഈ ഒരു വണ്ടി. അത് നമ്മൾ പിന്നെ സെറ്റാക്കി ഗൈസ് നമ്മൾ ഇവിടം വരെ നമ്മൾ എത്തിച്ച് അകത്ത് നമ്മൾ ഈ ഒരു ബെഡും കാര്യങ്ങളും അങ്ങനത്തെ സെറ്റപ്പൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ഒരു വണ്ടിയുടെ നമ്മൾ മേളിൽ ഗൈസ് മേളിൽ ഫുള്ള് നമ്മളങ്ങ് ബ്ലാക്ക് ചെയ്തു. അതുപോലെ തന്നെ സൈഡിൽ അത്യാവശ്യം നല്ല സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓവറായിട്ട് നമുക്ക് സ്റ്റിക്കർ വർക്കൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതുപോലെ തന്നെ ഗൈസ് നമ്മൾ ഇൻറ്റീരിയർ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇൻറ്റീരിയർ നമ്മൾ കുറേ വർക്കും കാര്യങ്ങളും ചെയ്തായിരുന്നു. അന്ന് നമ്മൾ ആ ഒരു യാത്ര പോയിട്ട് നമ്മൾ പിന്നെ വന്നതിന് ശേഷം ഈ ഒരു വണ്ടി ഞാൻ തൊട്ടിട്ടില്ല. വണ്ടി ഇതുപോലെ തന്നെ കിടക്കുമായിരുന്നു. പക്ഷേ പൊടിയും കാര്യങ്ങളൊന്നും പിടിച്ചിട്ടില്ല. നമ്മൾ ആഴ്ചയിൽ ആഴ്ചയിൽ വണ്ടി കഴുകുമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുന്നതല്ലാതെ നമ്മൾ വ്ളോഗിന് വേണ്ടി അങ്ങനെയൊന്നും നമ്മൾ വണ്ടി എടുത്തിട്ടില്ലായിരുന്നു. ഇപ്പോഴാണ് ഗൈസ് നമ്മൾ പിന്നെ യാത്ര തുടങ്ങാനായിട്ട് പോകുമ്പോൾ ഈ ഒരു വണ്ടി എടുക്കുന്നത്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ നെപ്പോളിയൻ ചെറുക്കൻ്റെ അത്രയും വലിയൊരു വണ്ടിയുടെ നമുക്ക് ആവശ്യമൊന്നുമില്ല. നമുക്ക് ഇതുപോലത്തെ ഗൈസ് ഒരു ചെറിയ വണ്ടിയുടെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വണ്ടിയാണെങ്കിൽ ഗൈസ് എവിടെ വേണേലും കയറിപ്പോകും. അതുപോലെ തന്നെ AC ആണ്. മറ്റേ നമ്മുടെ നെപ്പോളിയൻ ചെറുക്കനിലാണെങ്കിൽ AC ഇല്ല. അങ്ങനത്തെ കുറേ സീനും കാര്യങ്ങളും ഉണ്ട്. ഓക്കെ, അപ്പം ഈ ഒരു സ്ഥലം ഗൈസ് എനിക്ക് എന്തായാലും 100% ഇഷ്ടപ്പെട്ടു. കാര്യം നമുക്ക് മുറ്റത്തോട്ട് ഇറങ്ങുമ്പം തന്നെ നമുക്ക് അത്യാവശ്യം നമ്മുടെ വീട്ടിൽ ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിക്കാനായിട്ടുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പം നമ്മൾ ആദ്യം ഗൈസ് നമ്മൾ ഈ ഒരു വീട് വാങ്ങുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം നമ്മൾ നോക്കിയ വീട് ഈ ഒരു വീട് നമ്മൾ വാങ്ങിച്ചാണ് കേട്ടോ, അല്ലാതെ നമ്മൾ പണിതതല്ല. ദാണ്ട് ആ ഒരു ബ്ലൂ വീടാണ് ഗൈസ് നമ്മൾ ആദ്യം വാങ്ങിക്കാനായിട്ട് തീരുമാനിച്ചത്. അത് വേറൊരു സീനെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് കണ്ടോ ആ വീടിൻ്റെ അത്രയും പോലും ഗൈസ് മിറ്റം ഈ ഒരു വീടിനില്ല. കറക്റ്റ് നമ്മുടെ ഈ റോഡ് സൈഡിൽ തന്നെയാണ് ഗൈസ് ഈ ഒരു വീടിരിക്കുന്നത്. അതാണ് പിന്നെ ഞാൻ ഈ ഒരു വീട് വാങ്ങിക്കാഞ്ഞത്. നമുക്ക് മെയിനായിട്ട് നമുക്ക് വേണ്ടതെന്ന് പറയുകയാണെങ്കിൽ മിറ്റമാണ്. കാര്യം നമുക്ക് അതുപോലത്തെ വണ്ടികളൊക്കെയാണ് ഗൈസ് നമുക്കുള്ള. ബെൻസും ബലേനോയും അതുപോലെ തന്നെ ഈ ഒരു ക്യാരവാനുമാണ് നമുക്കുള്ളത്. അതെന്തായാലും ഈ ഒരു ഈ ഒരു സ്ഥലത്ത് നമ്മൾ കിടക്കും. നമ്മളെന്തായാലും ബെൻസ് ഗൈസ് നമ്മുടെ വീട്ടിലിടും. ബാക്കി രണ്ട് വണ്ടികൾ നമ്മൾ ഇവിടെ ഇടാനായിട്ടാണ് നമ്മളിപ്പം പ്ലാൻ ചെയ്തേക്കുന്നത്. നമ്മുടെ ബെൻസ് ഇപ്പം സർവീസിന് പോയേക്കുവാണ്. അതുപോലെ തന്നെ ബലേനോ എൻ്റെ ഒരു ഫ്രണ്ടും എടുത്തുകൊണ്ട് പോയി. അതുകൊണ്ടാണ് ഗൈസ് ഇപ്പോൾ ആ രണ്ട് വണ്ടി ഇല്ലാത്ത. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ബാഗും കാര്യങ്ങളെല്ലാം പാക്ക് ചെയ്തു നമ്മുടെ ഈ ഒരു യാത്ര പോകാൻ വേണ്ടി. ഇനി നമുക്ക് ഈ ഒരു വണ്ടി ഗൈസ്, വണ്ടിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ പൊടിയും കാര്യങ്ങളും ഉണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ കൊച്ചി വരെ പോയായിരുന്നു. അപ്പം വണ്ടിയിൽ മൊത്തം ഗൈസ് പൊടിയും കാര്യങ്ങളാണ്. അതെന്തായാലും നമുക്ക് കഴുകാനായിട്ട് ഗൈസ് ഇവിടെ അടുത്തൊരു വാഷിംഗ് സെൻ്റർ ഉണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ട് നമ്മുടെ വണ്ടിയും കൊണ്ട് പോകാം. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഇൻറ്റീരിയർ എന്ന് പറയുകയാണെങ്കിൽ ഇൻറ്റീരിയർ നമ്മൾ ടോട്ടലി ഗൈസ് നമ്മളങ്ങ് ചേഞ്ച് ചെയ്തായിരുന്നു നമ്മുടെ ഈ ഒരു വണ്ടി വാങ്ങിക്കുന്ന സമയത്തിൽ നിന്ന്. കാര്യം ഈ ഒരു കളർ തീം അല്ലായിരുന്നു ഗൈസ് നമ്മുടെ വണ്ടിക്ക്, ഫുള്ളൊരു ബ്ലാക്ക് തീമായിരുന്നു നമ്മുടെ വണ്ടിക്ക്. ആ ഒരു തീമിൽ നിന്ന് നമ്മൾ ദാണ്ട് ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് നമ്മൾ ചെയ്തെടുത്തേക്കുവാണ്. അതുപോലെ തന്നെ നമ്മൾ ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. അതുപോലെ തന്നെ അങ്ങനെ കുറേ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ഗൈസ് ഈ ഒരു വണ്ടി നമ്മൾ സെറ്റ് ചെയ്തായിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ അടിപൊളി വണ്ടി എന്ന് പറയുകയാണെങ്കിൽ അടിപൊളി ഒരു വണ്ടിയാണ് കേട്ടോ. അതെന്തായാലും പറയാതിരിക്കാൻ പറ്റത്തില്ല. എന്തായാലും നമ്മുടെ വണ്ടിയിൽ നമ്മളിപ്പം പുറത്തോട്ട് തള്ളി നിൽക്കുന്ന, എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഗൈസ് നമ്മുടെ ഈ ഒരു വണ്ടിയിൽ പുറത്തോട്ട് തള്ളി നിൽക്കുന്ന ഒരു അലോയും കാര്യങ്ങളൊക്കെ ഇടണമെന്ന്. പക്ഷേ എന്ത് ചെയ്യാനാണ് പറയുന്നത്, നമ്മുടെ റൂൾസിന് അത് എതിരാണ് ഗൈസ്. അതുകൊണ്ട് നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അലോയും കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പം വണ്ടിയിൽ ഇട്ട് വെച്ചിരിക്കുന്നത്. എന്തായാലും ഗൈസ് ഇതുണ്ട് അവിടെ നിന്ന് ഇഷ്ടം പോലെ വണ്ടിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി അതൊക്കെ കയറിപ്പോയാൽ നമ്മുടെ വണ്ടി എടുത്തോണ്ട് നമുക്ക് പോകാനായിട്ട് പറ്റത്തുള്ളൂ. ഓക്കെ നമുക്ക് എന്തായാലും ഗൈസ് കയറി അങ്ങോട്ട് പോവാം. ഓക്കെ, അപ്പം അതുപോലെ തന്നെ ഗൈസ് ഈ ഒരു വണ്ടിയുടെ വേറൊരു കാര്യം കൂടെ പറയുകയാണെങ്കിൽ നമുക്ക് നല്ല ഹൈറ്റിലിരുന്ന് ഗൈസ്, നല്ല ഹൈറ്റിലിരുന്ന് നമുക്ക് ഓടിക്കാനായിട്ട് പറ്റും. നമുക്ക് നമ്മുടെ ഒരു നെപ്പോളിയൻ ചെറുക്കനെ ഓടിക്കുന്ന ആ ഒരു ഫീല് തന്നെ ഏകദേശം ആ ഒരു ഫീലൊക്കെ തന്നെ നമുക്ക് ഈ ഒരു വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്. എന്തായാലും ഈ ഒരു വണ്ടി ഇനി നമുക്ക് ഫുള്ള് കഴുകി നമുക്ക് സെറ്റാക്കിയാൽ അതുപോലെ തന്നെ വണ്ടിയുടെ കാറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കണം. എന്തായാലും നാളെ തന്നെ നമ്മൾ നാളെ ഒരു രാവിലെ ആകുമ്പോഴത്തേനും തന്നെ നമ്മൾ യാത്രയും കാര്യങ്ങളൊക്കെ തുടങ്ങും. നല്ല അടിപൊളി അടിപൊളി സ്ഥലങ്ങളൊക്കെ ഞാൻ കണ്ടു വെച്ചിട്ടുണ്ട്. അവിടെയൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ട് ഗൈസ്. വലിയ പ്ലാനിങ് ഒന്നും നമ്മൾ നേരത്തെ ഒന്നും പോകുന്നതിൻ്റെ അത്രയും പ്ലാനിങ് ഒന്നും ഇല്ലാതാണ് ഗൈസ് നമ്മൾ ഈ പ്രാവശ്യം പോകുന്നത്. ഓക്കെ, അപ്പം ആ ഒരു വാഷിംഗ് സെൻറ്റർ ഗൈസ് എങ്ങോട്ടാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാവേ. ഞാനിവിടെ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഗൈസ് എനിക്ക് കറക്റ്റ് പിടിയില്ല നമ്മുടെ ഈ ഒരു സ്ഥലങ്ങളൊക്കെ. നമുക്കെന്തായാലും മുന്നോട്ട് ഗൈസ് പോയി നോക്കാവേ. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഗൈസ് ഒരു വണ്ടി ചെയ്തേക്കുന്ന ആ ഒരു വർക്കും കാര്യങ്ങളും നമ്മളിപ്പം ചെയ്തിട്ടുള്ളൂ. നമ്മൾ പുതിയതായിട്ട് ഒരു വർക്കും ഗൈസ് നമ്മൾ ചെയ്തിട്ടില്ല. എനിക്ക് ചെയ്യണമെന്ന് ഗൈസ് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അതിനായിട്ടുള്ള ടൈം ഗൈസ് നമുക്കില്ല. അതാണ് വേറൊരു സീനെന്നും കൂടെ പറയുവാണെങ്കിൽ. ഓക്കെ, അപ്പം ഈ ഒരു വണ്ടിയും കൊണ്ട് ഓഫ് റോഡൊക്കെ ഞാൻ ഗൈസ് പോകാൻ ശ്രമിച്ചാണ്. എന്തായാലും വലിയ കുഴപ്പമൊന്നുമില്ല. വണ്ടിയുടെ അടിവശമൊക്കെ ഒന്ന് തട്ടുമെന്നേ ഉള്ളൂ, അല്ലാതെ വലിയ കുഴപ്പമൊന്നുമില്ല ഗൈസ്. നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്ക് ഓഫ് റോഡൊക്കെ പോകാനായിട്ട് നമുക്ക് പറ്റുന്നതാണ്. എന്തായാലും നമ്മുടെ ആ ഒരു വാഷിംഗ് സെൻറ്റർ എന്തായാലും ഗൈസ് എത്തിയിരിക്കുകയാണ്. അപ്പം ഈ ഒരു വണ്ടിയുടെ വേറൊരു പ്രത്യേകത എന്നും കൂടെ പറയുകയാണെങ്കിൽ ഈ ഒരു വണ്ടിക്ക് ഗൈസ് ഞാൻ എടുത്തതിന് ശേഷം ഇതുവരെ ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അതാണ് ഗൈസ് വേറെ ഒരു പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ. അപ്പം ദേ നമ്മുടെ കാർ വാഷ് നമുക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഓട്ടോമാറ്റിക് തന്നെ കയറ്റിയേക്കും ഗൈസ്. നമുക്ക് ഒട്ടും സമയമില്ല, വീട്ടിൽ പോയി കുറേ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യണം, അതുപോലെ തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോകണം, അങ്ങനെ കുറേ സീനും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വണ്ടി അങ്ങ് വാഷ് ചെയ്ത് കുട്ടമ്പനാക്കി എടുത്തേക്കാം ഗൈസ്. അപ്പം ദേ നമ്മൾ നമ്മുടെ ആ ഒരു ഓട്ടോമാറ്റിക് മെഷീനിൽ കൂടെ നമ്മുടെ വണ്ടി കയറ്റി നമ്മൾ വണ്ടി ഫുള്ള് അത്യാവശ്യം അടിപൊളി ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് നേരെ പുറകിലോട്ട് പോകണം കേട്ടോ. പുറകിലോട്ട് പോകും, അയ്യോ എൻ്റെ മോനെ ഗൈസ്, പോലീസിനെ തന്നെ വണ്ടി ഒന്ന് ഇടിച്ച്. വലിയ കുഴപ്പമില്ല, വണ്ടി ഇടിച്ചൊന്നുമില്ല ഗൈസ്. ജസ്റ്റ് നമ്മളത് നോക്കിയില്ല, നമ്മൾ നേരെ യു ടേൺ അങ്ങ് എടുക്കാനായിട്ട് പോയി. എന്തായാലും ഇടിച്ചിരുന്നെങ്കിൽ ഗൈസ് നമുക്ക് നല്ല പണിയും കാര്യങ്ങളും കിട്ടിയേനെ. അതുകൊണ്ട് ഇടിക്കാൻ എന്തായാലും ഗൈസ് ഭാഗ്യം. എന്തായാലും ഇവിടെ നിന്ന് നമ്മളെ നേരെ ഇനിയും പോകാനായിട്ട് പോകുന്ന ഒരു സൂപ്പർ മാർക്കറ്റിലോട്ടാണ് ഗൈസ്. കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഇവിടെ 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 അയ്യോ ഞാൻ എന്തീ കാണിക്കുന്നേ. ഓക്കെ ഗായ്സ്, ഇതുണ്ട് ഇവിടാണ് നമ്മുടെ ഒരു സൂപ്പർ മാർക്കറ്റ് എന്ന് പറയുകയാണെങ്കിൽ. ഇതേ രാജോ മാർക്കറ്റ് അങ്ങനെ കണ്ടാണ് ഇവിടെ എഴുതിയേക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ എന്തായാലും വണ്ടി ഇവിടെ ഗൈസ് നമ്മൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി എന്തായാലും ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ ഗൈസ് നമുക്ക് വാങ്ങിക്കാനായിട്ടുണ്ട്, അതൊക്കെ ഞാൻ വാങ്ങിച്ചിട്ട് വരാം ഗൈസ്. അപ്പം നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനമൊക്കെ വാങ്ങിച്ച് നമ്മളിതേ പുറത്തോട്ട് ഇറങ്ങിയേക്കാണ്. നമ്മുടെ യാത്രയ്ക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ടാണ് ഗൈസ് നമ്മൾ. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു വണ്ടിക്കകത്ത് ഗൈസ്, നമ്മുടെ ഈ ഒരു വണ്ടിക്കകത്ത് ഫുൾ ടാങ്ക് പെട്രോളും കാര്യങ്ങളൊക്കെ അടിക്കണം. അത് നമ്മളെന്തായാലും ഇപ്പം പോകുന്നില്ല, അതൊക്കെ ഒരു വൈകുന്നേരം ആയിട്ടേ നമ്മൾ പോകത്തുള്ളൂ. ഇനി നമ്മൾ നേരെ ഗൈസ് നമ്മുടെ വീട്ടിലോട്ടാണ് കയറാനായിട്ട് പോകുന്നത്. കേണ്ട നമുക്ക് നോക്കുമ്പം ഗൈസ് നമ്മുടെ വണ്ടിയിൽ ഒരു ചെളി പോലും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റത്തില്ല. ഓക്കെ, അതുപോലെ തന്നെ എന്താ പറയുക, ഇനിയും വണ്ടിക്ക് എയർ ചെക്ക് ചെയ്യാനായിട്ട് പോകണം. അങ്ങനെ കുറേ കുറേ ഗൈസ് കുറേ പരിപാടികളൊക്കെ ഉണ്ട്. എന്തായാലും ഇപ്പം നല്ല ഗൈസ് നട്ടുച്ചയാണ്, അതുകൊണ്ട് നമ്മൾ എന്തായാലും ഇപ്പം എങ്ങോട്ടും നമ്മൾ പോകുന്നില്ല, നമ്മൾ നേരെ നമ്മുടെ വീട്ടിലോട്ട് തന്നെയാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, അപ്പം അടുത്ത ദിവസം പോലെ നല്ല അടിപൊളി കാഴ്ചകളൊക്കെ ഉള്ളൊരു വീഡിയോസൊക്കെ നമ്മളിനിയും വരുന്നതാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. എന്തായാലും നമുക്ക് ഗൈസ് നമ്മുടെ വീട്ടിലോട്ട് നമ്മുടെ വണ്ടി കയറ്റാനായിട്ട് ഗൈസ് ലേശം പാടാണ്, എന്നാലും കുഴപ്പമില്ല ഗൈസ്. ഓക്കെ, അപ്പം എന്താ പറയുക, ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഗൈസ് ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ, അപ്പം അടുത്ത ദിവസം മുതൽ അടിപൊളി വീഡിയോസായിട്ട് ഞാൻ വരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു യാത്ര പോയിട്ട് വന്നതിന് ശേഷം ഗൈസ് നമ്മുടെ വണ്ടിയിൽ എന്തേലും വെറൈറ്റി പരിപാടികൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അത് ഉറപ്പായിട്ട് പുതിയ എന്തെങ്കിലും ലുക്ക് കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു വണ്ടിയെ നമ്മൾ ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. അപ്പം പുതിയൊരു കളർ ഗൈസ്, പുതിയൊരു കളർ നമ്മുടെ വണ്ടിയിലോട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കളറൊന്ന് സജസ്റ്റ് ചെയ്യുക. സോ അടുത്ത ദിവസം ഒരു അടിപൊളി കിടുക്കാച്ചി വ്ളോഗായിട്ട് കാണാം. Bye guys.
And her gold is not in her. She's a